പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓരോ ദിവസവും എത്ര എത്ര പേരാണ് മരണപ്പെട്ടു പോകുന്നത്. പെട്ടെന്നും പിടുങ്ങനെയും അപകടത്തിലും മരണപ്പെട്ടു പോകുന്നത് ഒട്ടനേകം പേർ. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഇതുപോലുള്ള മരണങ്ങൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. പടച്ചറബ്ബ് നമ്മളെയൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഈ 4 പേരും ഇന്നലെ മരണപ്പെട്ടതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇവരെങ്ങനെയാണ് മരണപ്പെട്ടത് എന്നറിയോ? ഇന്നലെ തന്നെ ഒരുപാട് മരണങ്ങളുണ്ടായിട്ടുണ്ട്. ചെറിയ 2 കുട്ടികളുടെ സഹിക്കാൻ പറ്റാത്ത മരണമുണ്ടായിട്ടുണ്ട്. ഒരു കുട്ടി പാല് തരിപ്പിൽ കയറിയും മറ്റൊരു കുട്ടി ക്യാരറ്റ് തൊണ്ടയിൽ കുടുങ്ങിയുമാണ് മരണപ്പെട്ടത്. സുബ്ഹാനല്ലാഹ്. ജീവിതവും മരണവും എന്താണെന്നറിയാത്ത മക്കളാണ് മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കളെയൊക്കെ പടച്ചറപ്പ് കാക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ചറപ്പ് കൊടുക്കട്ടെ. ഈ 4 പേര് മരണപ്പെട്ടിരിക്കുന്നത് തിക്കോടിയിലെ ബീച്ചിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു ഇവർ 4 പേര്. അങ്ങനെ തിരയിൽപ്പെട്ടാണ് ഈ 4 പേരും മരണപ്പെടുന്നത്. 4 പേരുടെയും പോസ്റ്റ്മോർട്ടം ഇന്നാണ്. മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യും. ഇത് നടന്നിരിക്കുന്നത് ഇന്നലെ ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം നടക്കുന്നത്. ഇവർ വന്നിരിക്കുന്നത് വയനാട് കൽപ്പറ്റയിൽ നിന്നാണ്. അപകടത്തിൽപ്പെട്ടത് തിക്കോടി കല്ലകത്ത് ബീച്ചിൽ വെച്ചായിരുന്നു. ഇവർ 5 പേരായിരുന്നു കുളിക്കാൻ ഇറങ്ങിയത്. അങ്ങനെ 5 പേരും പെട്ടെന്നുണ്ടായ തിരയിൽ പെടുകയായിരുന്നു. ഇവരധിക ദൂരമൊന്നും പോയിട്ടില്ലത്രേ. പെട്ടെന്ന് യാദൃശികമായി വന്ന തിരയാണ് ഇവരെ കൊണ്ടുപോയത്. കൽപ്പറ്റയിലെ ജിംനേഷ്യത്തിൽ നിന്നുള്ള ട്രെയിനർമാർ ഉൾപ്പെടെ 26 അംഗ സംഘം വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായി കല്ലകത്ത് ബീച്ചിലെത്തിയതായിരുന്നത്രേ. കൽപ്പറ്റ സ്വദേശികളായ അനീസ, വാണി, ബിനീഷ്, ഫൈസൽ എന്നിവരാണ് മരണപ്പെട്ടത്. 5 പേരിൽ ഒരാളായ ജിൻഷ എന്ന പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയിരുന്നു. ചികിത്സ തേടി കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലാണ് കുട്ടിയുള്ളത്. ഇന്നലെ വൈകിട്ട് 5 മണിക്കാണത്രേ ഇത് സംഭവിച്ചത്. അവിടെ ബീച്ചിലുണ്ടായിരുന്നവർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് കൊയിലാണ്ടിയിൽ നിന്നും അഗ്നിരക്ഷാസേനയും പോലീസും ഉടനെ സ്ഥലത്തെത്തി തിരയിൽപ്പെട്ടവരെയൊക്കെ പുറത്തെത്തിച്ചു എങ്കിലും അതിൽ 4 പേര് മരണപ്പെടുകയായിരുന്നു. അവധി ദിവസമായതുകൊണ്ട് തന്നെ ബീച്ചിൽ നല്ല തിരക്കാണത്രേ. ഇവരോട് അവിടുത്തെ നാട്ടുകാർ കടലിൽ ഇറങ്ങരുത് എന്ന് പറഞ്ഞിരുന്നു അത്രേ. അതനുസരിച്ച് അവർ തിരിച്ചു വരാനിരിക്കെയാണ് ഈ അപകടം പെട്ടെന്നുണ്ടായത്. പടച്ചറബിൻ്റെ വിധിയെ നമുക്കൊരിക്കലും തോൽപ്പിക്കാനാവില്ല. എന്തെന്നായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പടച്ച റബ്ബേ, അവരുടെ ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.